കടിയന്റെ മോനെ കണക്ക് പഠിപ്പിക്കാൻ പോവുകയാ. പറ മോനെ, ഒന്നും ഒന്നും എത്രയാ?
7.
ഏ, ഏഴോ?
ദേ, ഇത് ഒന്ന്, ഇത് വേറെ ഒന്ന്, ഇപ്പോ ഏഴായില്ലേ?
ഏ, സംഗതി ശരിയാണല്ലോ സൂത്ര. വേറെ ചോദ്യം. രണ്ടു തലയൻ പാമ്പിന്റെ ഒരു തല പോയാൽ ബാക്കി എത്ര തല?
രണ്ടു തലയുള്ള പാമ്പുണ്ടോ?
ഉണ്ടോന്ന്? ഇന്നലെ ഞാൻ ഒരെണ്ണത്തിനെ ചുട്ടു തിന്നതല്ലേ? ഏ, അതെപ്പോ?
എനിക്കും കാണണം രണ്ടു തലയൻ പാമ്പിനെ.
ഏ?
ഇപ്പൊ കാണണം.
ഏയ്, ഇപ്പൊ പറ്റൂല.
ഹമ്പട, പിള്ളേരെ പറഞ്ഞു കൊതിപ്പിച്ചിട്ട് ഇപ്പൊ പറ്റില്ലെന്നോ? കൊണ്ടുവാടാ രണ്ടു തലയൻ പാമ്പിനെ, ഇല്ലെങ്കിൽ ആ.
വെറുതെ പുളുവടിച്ചിട്ടല്ലേ? ആ, ഒരു വഴിയുണ്ട്. അനിയന്മാരെ, കുറച്ചു നേരത്തേക്ക് ഈ കുഴലിലൊന്ന് കേറിയിരിക്കാമോ? മോനെ, രണ്ടു തലയൻ പാമ്പ് റെഡി.
ഹായ്. അയ്യടാ.
മോനെ, കണക്കൊക്കെ പഠിച്ചോ?
പഠിച്ചു പഠിച്ചു.
എന്നാൽ പറ, രണ്ടു തലയൻ പാമ്പിന്റെ ഒരു തല പോയാൽ ബാക്കി എത്ര തല?
തലയില്ല. ദേ, കണ്ടില്ലേ, ഒരു തല ഊരിയപ്പോ മറ്റേ തലയും കാണാനില്ല.
എവിടെന്ന് കിട്ടിയടാ ഈ കണക്ക്? നിൽക്കടാ അവിടെ.
എന്റെ അനിയനെ ഇപ്പൊ വിട്ട് കിട്ടണം. ആ.